ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പൂക്കളെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മളുടെ ജമന്തി പൂക്കൾ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡായാലും നാടനായാലും നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളർ, പല പല വെറൈറ്റിയുള്ള കളർ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ഏത് പൂവായിക്കോട്ടെ നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എന്തോരം ഭംഗിയാണെന്ന് നോക്കി. ഇതേ മെലസ്ട്രോമയാണ്. മെലസ്ട്രോമ ഈ കളറാണ് ഭയങ്കര നല്ല സൂര്യപ്രകാശത്തിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല കളറിൽ റോസാപ്പൂക്കൾ എല്ലാ പൂക്കളും നല്ല ഭംഗിയിൽ നമുക്ക് നട്ടു വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഏറ്റവും കൂടുതലും സൂര്യപ്രകാശം അത്യാവശ്യമായിട്ടുള്ള ചെടികൾ നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുക. എങ്കിലേ നമുക്ക് നല്ല നിറം കിട്ടുകയുള്ളൂ ഇലകൾക്കും പൂക്കൾക്കും ഒക്കെ. പ്രത്യേകിച്ച് ഇന്ന ചെടിയെന്നില്ല, ഏത് ചെടിയും സൂര്യപ്രകാശം കൂടുതലുള്ള ഭാഗത്ത് വെക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കളർ കിട്ടുന്നത്. അതുകൂടാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വളത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു വളം നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ സ്പ്രേയർ ബോട്ടിൽ നിറച്ചിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ വീട്ടിൽ നമ്മൾ പാഴാക്കി കളയുന്ന ഈ ഒരു ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ്. പൂക്കൾക്ക് നിറം കിട്ടുവാനായിട്ട് എല്ലാവർക്കുമുള്ള പരാതിയാണ് പൂക്കൾക്ക് നിറമില്ല. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വെക്കുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറാവും. പക്ഷെ നമ്മളുടെ വീട്ടിൽ കൊണ്ടുവച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിരിയുന്ന മൊട്ടുകൾക്ക് അധികം കളറുണ്ടാവില്ല. ഇത് നല്ല കളറുള്ള ഒരു പൂ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിറമുള്ള പൂക്കൾ കിട്ടുവാനായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഒരു മൂന്ന് ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു കഞ്ഞിവെള്ളം മാത്രമല്ല, അതിലേക്ക് ഉള്ളിത്തൊലിയുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചായപ്പൊടി, തേയില ഒരു രണ്ട് സ്പൂൺ തേയിലയും കൂടെ ഇട്ട്, നല്ല തേയിലപ്പൊടി തന്നെ എടുക്കാം. ഇല്ലെങ്കിൽ വീട്ടിൽ പഴയ തേയില ഉണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷെ നമ്മൾ ചായക്ക് ഉപയോഗിച്ച തേയില എടുക്കരുത്, ഫ്രഷായിട്ടുള്ള തേയിലപ്പൊടി തന്നെ വേണം. അതും ഇട്ട് കൊടുത്തൊരു മൂന്ന് ദിവസം കൂടി പിന്നീട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് അതിൻ്റെ ആ വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു കുഞ്ഞു സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് പിഞ്ച് എപ്സം സോൾട്ട് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എപ്സം സോൾട്ട് കൂടിപ്പോവരുത്. ഒരു രണ്ട് പിഞ്ച് അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു സ്പൂൺ എപ്സം സോൾട്ട് കൂടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളുടെ ചെടികളുടെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ result കിട്ടും. നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറിൽ പൂക്കൾ വിരിയും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. അതിൻ്റെ കളർ നോക്കേ, എന്ത് ഭംഗിയാണ് നോക്കേ. അപ്പോൾ ഈ വളം ഒന്ന് കൊടുത്താൽ മതി, നമുക്കിതേ കൂട്ട് തന്നെ പൂക്കൾ ഇനിയും വിരിയിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ കാണാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുതേ. ഓക്കെ, ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ. ഓക്കെ.